ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്ന കേട്ടാ. പിന്നെന്താണ് നമുക്ക് വീഡിയോ ഉള്ള ഇടാനുള്ള ഒരു ഇതൊക്കെ നമ്മളെ ഊർജ്ജമൊക്കെ പോയിട്ടാ. എന്തോ ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര ഒരു നമ്മളെ പ്രതീക്ഷയൊക്കെ പോയ പോലത്തെ ഒരു ഒരു എന്തോ ഒരു എന്തോ പപ്പു പറഞ്ഞ പോലെ എന്തോ ഒരു ഒരു പിന്നെ എന്താണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ചേച്ചീൻ്റെ ഇവിടെയെന്ന്. അപ്പോൾ ചേച്ചി ഉണ്ട് കേട്ടോ അടുക്കളയിൽ നമ്മളെ കൂടെ. വേണ്ടാന്ന് പറഞ്ഞാലും ഓള് വരും കേട്ടോ എന്തെങ്കിലുമൊക്കെ മുറിക്കാനും പിടിക്കാനൊക്കെ. അപ്പം ഒന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ കടകൾ കടലയും മുതിരി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലയെന്ന്. അപ്പം ഒന്ന് മുട്ടക്കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഈ പൊടി വാട്ടുമ്പോൾ ഞാൻ കുറച്ച് പൊടി അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടുന്നതിനെ കൂടിയെന്ന് തോന്നിയാൽ ഓരോ തരി പൊടി ഇട്ടിട്ട് ഇങ്ങനെ ആ മാവൊന്ന് ടൈറ്റാക്കി എടുത്താൽ നല്ല പത്തിരിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പുറത്തടുപ്പൊക്കെ നനഞ്ഞ ആകെ പാളീസായിട്ടാ. അതുകൊണ്ടാണ് എനിക്ക് പുറത്തടുപ്പത്തെ പാചകമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നനഞ്ഞു പോയി, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പത്തിരി പരത്താൻ വേണ്ടിയിട്ട് ചേച്ചി ഉരുട്ടി തരിക കേട്ടാ. അപ്പോൾ ഞാൻ പ്രസ്സിൽ ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ മോന് പോകണം വേഗം. അപ്പോൾ വേഗം നോക്കുകയാണ് കേട്ടാ പരിപാടികൾ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഉരുട്ടി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ ഞാൻ ചെറിയതല്ലേ ഉണ്ടാക്കുക, ചെറിയ പത്തിരി. അപ്പോൾ ചെറിയ പത്തിരി പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എന്തിനാ ചെറുതുണ്ടാക്കണത് വലുതുണ്ടാക്കിക്കൂടെ എന്നിട്ട് ഓള് വലിയ ഉരുള ഉരുട്ടി തരുന്നുണ്ട് കേട്ടാ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ വലിയ പത്തിരി അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടാ, വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ട്. പിന്നെ ഇന്ന് മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടാ. രാവിലെ ബെല്ലടിക്കണ്, കോളിംഗ് ബെല്ലടിക്കണ്. എട്ടര മണിയായിട്ടുള്ളൂ, എട്ടര മണിയായില്ല, ഏഴര മണിയായിട്ടുള്ളൂ. അപ്പോൾ തെങ്ങേറ്റക്കാരനാട്ടാ. കുറേ ദിവസമായിട്ടാണ് തെങ്ങേറാൻ പറഞ്ഞിട്ട് തെങ്ങേറാൻ വരാതെ. അപ്പോൾ അയാൾ രാവിലെ തന്നെ വന്നിരിക്കുക. ഏട്ടനെ എട്ട് ഒമ്പതര ആകുമ്പോഴേക്ക് പോകുമ്പോഴേക്കും ചായയും കടിയും ചോറും കറിയും ഉപ്പേരി എന്താ വെച്ചാൽ അതൊക്കെ ആവണം. അപ്പോൾ ഈ രാവിലെ തന്നെ തെങ്ങേറാൻ വന്നാൽ അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊപ്പം നിൽക്കണം കേട്ടോ. കാരണം റോഡൊക്കെ റോഡിൻ്റെ അവിടെ ഉണ്ട് രണ്ട് തെങ്ങ്. അപ്പം നമ്മൾ റോഡിൽ ഇറങ്ങി നിന്നിട്ട് വരുന്ന വണ്ടീനെയൊക്കെ നിർത്തി കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒപ്പം പോകാൻ ശരിയാവില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇയ്യ് എന്തിനാ ഞാൻ പടുക്കോർത്തൊക്കെ ഉണ്ട് കയറിക്കൂടാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അത് വേണ്ട, നിങ്ങളൊരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് വരും, അപ്പോഴേക്ക് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ തീർക്കട്ടെ പണികളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ പോയി. പിന്നെ അയാൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്ക് പിന്നെ ഒരു വിധമുള്ള പരിപാടികളൊക്കെ അതൊക്കെ കണ്ട് തീർത്തു. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ എളുപ്പത്തിൽ മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടാ. പെരിഞ്ചീരകമൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ കുക്കറിൽ ഇങ്ങനെ ഒക്കെ വഴറ്റിയിട്ടും പിടിച്ചിട്ടും അടച്ചിട്ടും തുറന്നിട്ടൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നാളികേരം വറുത്തും കുറച്ച് പച്ച നാളികേരമൊക്കെ അരച്ചിട്ട് അങ്ങനെ ഒരു കുറച്ച് കറി ഉണ്ടാക്കുക കേട്ടാ. ഈ ആളുണ്ടല്ലോ അത് കാരണം.
അപ്പോൾ തേങ്ങ കുറേ ദിവസമായി ഇങ്ങനെ വീഴൽ തുടങ്ങിയിട്ട്. അപ്പോൾ തെങ്ങുമ്മ വല്ലാണ്ടൊന്നും ഇല്ല കേട്ടാ. പക്ഷേ നമുക്ക് കുറച്ച് നാളികേരം ഇപ്പോൾ കല്യാണത്തിനൊക്കെ ആയിട്ട് ഇട്ട കുറച്ച് നാളികേരം ഇപ്പം നമ്മൾ പൊളിക്കുമ്പോൾ വെള്ളമില്ല. അപ്പോൾ ഇങ്ങനെ തൊണ്ട കഴിഞ്ഞിട്ടും വെള്ളമില്ലാതെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ തീരെ കനമില്ല. വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉണങ്ങിയ നാളികേരം തീരെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അപ്പം എന്നാൽ ഇപ്രാവശ്യം പൊളിച്ച് കഴിഞ്ഞാൽ അത് എന്നാൽ വെളിച്ചെണ്ണയ്ക്ക് ഉണക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വിചാരിച്ചിട്ടാട്ടാ. അപ്പം അത് പൊളിപ്പിച്ചിട്ട് നമുക്ക് ഉണക്കാനാട്ടാ അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ തെങ്ങുമ്മലൊന്നും വല്ലാണ്ടുണ്ടായിരുന്നില്ല. പക്ഷേ എടുത്ത് വെച്ച തേങ്ങ ലേശം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ട് പൊളിപ്പിച്ചിട്ടാ. അപ്പം ഇന്നൊരു തിക്കും തിരക്കും പിടിച്ചൊരു <laughs> ദിവസമായിരുന്നു കേട്ടോ. അതും പകല് ഭയങ്കര ചൂടും ഉണ്ട് കേട്ടാ. ഈ ഇന്നലെ നല്ല കാറ്റൊക്കെ, രാത്രി ഭയങ്കര കാറ്റും മഴ ഇല്ലാതെ ഇടിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ ഇടി. അപ്പം മഴ മഴ മഴയും പെയ്യുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ മഴ പെയ്യാതെ ഇടി വെട്ടുമ്പോൾ ഭയങ്കര പേടിക്കണം കേട്ടോ ആ ഇടീനെ. ആ വരുന്ന ആ മിന്നുമൊക്കെ ഒരു കഴിയുന്നതും പുറത്തൊക്കെ നിൽക്കാതെ ഒക്കെ എല്ലാവരും അകത്തേക്ക് പോവുക. അപ്പം ഇന്നിപ്പോൾ തെങ്ങേറ്റ. അപ്പോൾ കുറച്ച് വിറകരരെ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ തേങ്ങയൊക്കെ എടുത്തപ്പോൾ അവിടെ കുറച്ച് ചെതൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് വൃത്തിയാക്കി തേങ്ങയൊക്കെ ഞാൻ പൊളിക്കുന്നിടത്ത് കൊണ്ടിട്ട് എന്നിട്ട് അരയ്ക്കാനുള്ള കുറച്ച് പച്ച നാളികേരം എടുത്തിട്ട് അവിടെ വെച്ചു. ഓലൊക്കെ ഉണ്ടായിരുന്നു, ഉണക്കലോലൊക്കെ വെട്ട വെട്ടാനും ആയാനും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ട് ചേച്ചി നമ്മളെ പിന്നാലെ ഇങ്ങനെ ഓരോന്നിനും വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് വേണ്ട ചേച്ചി ഇത് ഞാൻ ചെയ്തോളാന്നൊക്കെ. പക്ഷെ വെറുതെ ഇരുന്നിട്ടൊന്നും ഇവർക്കൊന്നും ശീലമില്ലല്ലോ. അപ്പം നമ്മളൊപ്പം ഇങ്ങനെ ഓരോന്നിനും കൂടും കേട്ടാ. അപ്പോൾ ജോലിനെ നേരം വൈകിട്ടാ അയാളൊക്കെ പോയി. വരുന്നേക്കായി മുന്നേ തന്നെ ഞാൻ ഓളെ എന്നിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. അപ്പോൾ ജോലിനെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി കെട്ടണോടത്ത് ചിന്നൂൻ്റെ ഒന്ന് കെടുക്കുക കേട്ടാ. ഈ ചിന്നൂൻ്റെ നാലിനായിരത്തെ ഒന്ന് ആ കെടുക്കണ ഒരു ചോപ്പും ഭയങ്കര തമ്മി തമ്മിലിങ്ങനെ കടിപിടി കൂടുകട്ടാ. അപ്പോൾ ഇന്നെ വലിച്ചു ഓടുകട്ടോ ജോലി അതിനെ കണ്ടിട്ട്. അപ്പോൾ അവിടെ ഇന്ന് ഇന്നലെ ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ ആ കെടുക്കണോടത്ത് രാത്രി വന്ന് കിടന്നു പോകുന്നുണ്ട്. എന്നിട്ട് ഈ ഇറക്കിലുണ്ടായിരുന്ന ഈ മോൻ്റെ ഒരു ചെരുപ്പും ഏട്ടൻ്റെ രണ്ട് ചെരുപ്പും കൊണ്ടിട്ടിട്ട് ഏട്ടൻ്റെ ചെരുപ്പുമ്പോൾ ഭാഗ്യത്തിന് പല്ലൊന്നും തട്ടിയില്ല ഏട്ടാ. മോൻ്റെ ചെരുപ്പിൻ്റെ പട്ടല്ലേ പകുതി പൊ കടിച്ച് പൊളി പൊട്ടിച്ച് വെച്ചിരിക്കണം. അപ്പം എന്നോട് പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു ഒറ്റ ഇപ്പം കാട്ടി കൊടുത്തു മോനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ.
ജിഞ്ചു
അപ്പോൾ ആ നിങ്ങളത് പറയണം പിന്നെ.
തരൂട്ടാ പൊന്നേ.
അപ്പം ഞാൻ പറഞ്ഞു ഒറ്റാളെ പല്ലരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ തന്നെ പറഞ്ഞ ആ അത് നിങ്ങൾ പറഞ്ഞോളി, കാലുമ്മ കടി കിട്ടിയാൽ അപ്പോഴും ഇതന്നെ പറയണം കേട്ടോ നിങ്ങൾ.
അപ്പം അങ്ങനെ മത്തിയേട്ടാന്ന്. അപ്പം ചേച്ചി മത്തിയൊക്കെ നന്നാക്കുന്നുണ്ട്. അപ്പം എന്റെ പോലെ പൂച്ചകൾക്ക് ഇങ്ങനെ നന്നാക്കി നന്നാക്കണമെന്ന് ഇട്ട് കൊടുക്കണമെന്നില്ല ഏട്ടാ, എല്ലാവർക്കും ഞാൻ തരാം, ലാസ്റ്റ് തരുമെന്ന്. അപ്പം എല്ലാവരും അവിടെ ഇറ്റത്തിരിക്കുക ഏട്ടാ. അപ്പം ഞാൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് ലാസ്റ്റ് തരൂട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ മീൻകറിയൊക്കെ ഞാൻ കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് കലക്കി വെച്ചു കേട്ടാ. അപ്പോഴേക്കും നമ്മളെ തെങ്ങാറ്റക്കാരൻ വന്നിട്ടാ. അപ്പം തെങ്ങാറ്റക്കാരൻ ചായ പകുതി കുടിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കാ വന്ന്. അപ്പം വേഗം ചായ കുടിച്ചിട്ടാ, ഇല്ലെങ്കിൽ പിന്നെ സമയം കുറേ വഴുകും. അപ്പം പിന്നെ വേഗം ചായ കുടിച്ചിട്ടാണ് പിന്നെ അതിനൊക്കെ പോയി. അപ്പം അയാളിങ്ങനെ തെങ്ങ് കയറിയിട്ട് ഓലയൊക്കെ ചിലമെന്നൊക്കെ ഓലയും വെട്ടുന്നുണ്ട്. അങ്ങനെ എന്തിനു പറയണ്, തേങ്ങാക്കൊല തേങ്ങമെന്ന് ഒരു കൊലയമെന്നൊരു തേങ്ങ അടത്തിയിട്ട് മോട്ടറിന്റെ പുറത്തേക്കൊക്കെ നമ്മൾ വെള്ളം അടിക്കുന്ന ഒരു വാൾവ് ഉണ്ടാവുമല്ലോ, അതുമ്മയ്ക്കുണ്ട് വീണു. എന്നും തെങ്ങ് കയറാൻ പോയി ഞാൻ തെങ്ങ് കയറ്റിക്കില്ലേ കഴിയുന്നതും മണ്ടയ്ക്ക് വീണോട്ടെ വിചാരിക്കുള്ളൂ കേട്ടാ. എന്നും പൈപ്പ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെങ്ങേറ്റം കഴിഞ്ഞാൽ പൊട്ടും. അപ്പോൾ നോക്കുമ്പോൾ ആ വാൾവുണ്ട് പൊട്ടിയിട്ടുണ്ട് പോ പോന്ന് വെള്ളമൊക്കെ പോയിട്ടാ. പിന്നെ നമുക്ക് ടാങ്കിലേക്ക് വെള്ളം അടിക്കാൻ പറ്റുന്നില്ല. വെള്ളമൊക്കെ ടാങ്കിയിലില്ലെങ്കിൽ എന്താ ചെയ്യുക? എന്നിട്ട് ഞാൻ പിന്നെ ഒരേ പണികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകുന്നേരത്താണ് കേട്ടോ ഞാൻ മോൻ വന്ന് കുറച്ച് നേരം വൈകി. അപ്പോൾ രാവിലെ നോക്കാൻ വിചാരിച്ചു. രാവിലെ വെള്ളം അടിക്കുമ്പോൾ ഒക്കെ വെള്ളം പുറത്ത് പോവുക. അപ്പോൾ ഞാൻ ഒരു മടലൊക്കെ വെട്ടിയിട്ട് നേരെ ഇങ്ങനെ വെള്ളാച്ചിട്ട് ഒരു തുണിയൊക്കെ ചുറ്റി അതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ചേച്ചിയോടൊന്ന് മോട്ടർ ഇടാൻ പറഞ്ഞു. മോട്ടറിന്റെ ഇട്ട വഴിക്ക് പൂത്തിരി പൂറ്റിയ പോലെ കുളിച്ചിട്ട് മുടിയുമ ഇതൊക്കെ കെട്ടിയിട്ട് തോർത്തൊക്കെ കെട്ടി പോയി ഞാൻ ആകെ നനഞ്ഞ്. ഈ തങ്കട ദേഷ്യമൊക്കെ കൂടി വരട്ടാ. എന്നിട്ട് ഈ നേരമില്ലാത്തോടത്ത് നമുക്ക് എന്നിട്ട് അതൊക്കെ പോയി മാറ്റി പിന്നെ ഇട്ടിട്ട് വന്ന് ഞാൻ എന്നിട്ട് പിന്നെ മോൻ എണീച്ച് വന്ന് ഓങ്ങളൊരു തുണിയും കൂടി തരീന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത്തിരി കയറ്റിട്ടാ ഓനൊരു ആവശ്യത്തിനുള്ളത്. അങ്ങനെ ഏട്ടൻ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ചിട്ടൊക്കെ ഇട്ട് ഒരു ഇത്തിരി കയറ്റി. പകുതി ആയപ്പോൾ വെള്ളമില്ലാന്ന് അറിഞ്ഞ്. അങ്ങനെ പിന്നെ എന്തിനു പറയണ്, കുറച്ച് വെള്ളമൊക്കെ പിന്നെ ഞാൻ പോയി മോട്ടറിട്ട്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ വിചാരിച്ചിട്ട് ഇങ്ങനെ മോനാണെച്ചെങ്കിൽ വർക്കും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു പതിനൊന്ന് മണി നേരത്തുണ്ട് എന്റെ ആങ്ങള വരുന്നിട്ട് ദൈവദൂതനെ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഇത് അവൻ പ്ലംബറും ഇല ഭയങ്കര പ്ലംബറും ഒക്കെ ഉണ്ട്. എല്ലാ പണി എല്ലാ പണിയും അറിയാം കേട്ടോ. ഒരു ടി വി ഒക്കെ ശരിയാക്കും, റേഡിയോ ശരിയാക്കും, എല്ലാ റീപ്പയർ പണികളും അറിയാം. അപ്പം ഇതിന്റെ നാത്തൂനാട്ടാ, ഓൾ ഇതിയെ പോവുമായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ. അവളെ വീട് താമസം, അപ്പം അതിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചതാണ്. അപ്പോൾ ഓളറിഞ്ഞില്ല കേട്ടോ ഞാൻ ഫോൺ വെച്ചുള്ളത്.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിങ്ങനെ വെച്ചാൽ അവിടെ വെള്ളം പോ പൊട്ട് അടിച്ചിട്ടൊക്കെ പുറത്താണ് പോകണം, അവിടെ വാൾവ് പൊട്ടിയിരിക്കണ് പറഞ്ഞപ്പോൾ ഞാൻ നോക്കട്ടെ പറഞ്ഞു. എന്നിട്ട് പനപ്പാട് പോയിട്ട് സാധനം മേടിച്ചിട്ട് അത് അത് അടച്ച് തന്നിട്ടാ. ഇനി മാറ്റി വെച്ചെങ്കിൽ ആ ഇരിപ്പ് മൊത്തമായിട്ട് മാ മാറ്റാം. ഇപ്പം തൽക്കാലം ഞാനിത് അടച്ചിടുന്നുണ്ട് പറഞ്ഞിട്ട് എന്നാലും നമുക്ക് ടാങ്കി അത് നിറഞ്ഞ് നിറച്ചിട്ടാ. അപ്പം നമുക്കൊരു സമാധാനമായി. എന്ന് ഈ വെള്ളത്തിൻ്റെ ഓരോ ഇഷ്യൂ ആകുമ്പോൾ മനുഷ്യന് താല്പര്യാന്തം പിടിക്കും. നാള് കൂട്ടുവാൾവിനായിരുന്നു പ്രശ്നം, ആ പ്രശ്നമൊക്കെ മാറി. പിന്നെ ഈ കാലമായ വെള്ളമില്ല, ഈ ഒരു പ്രശ്നമായിരുന്നു. ഇപ്പം ആ പ്രശ്നമില്ല കേട്ടാ, വെള്ളമൊക്കെ ഉണ്ട് കിണറ്റിൽ. അപ്പം എന്തേലൊക്കെ ഒരു പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാവണം തന്നെ. എന്നിട്ട് അപ്പോൾ വെള്ളമൊക്കെ കഴിഞ്ഞപ്പോൾ സന്തോഷമായിട്ടാ. അങ്ങനെ ഒരു ദൈവദൂതനെ പോലെ വന്നിട്ടാ ഏട്ടൻ, എൻ്റെ വലിയ ഏട്ടട്ടാ. അങ്ങനെ എന്തിനാ പറയുന്നത്. അപ്പം നമ്മളെ ഇതൊക്കെ അവിടെ നിന്നിട്ടാ. അപ്പോൾ കൊതുമ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഒരു കെട്ടുണ്ടായിരുന്നു, അത് കെട്ടി വെച്ച്. പിന്നെ കൊതു കൊലച്ചിലുമ്മലത്തെ ഇതൊക്കെ തണ്ടൊക്കെ വേറെ എടുത്തിട്ട് കൊലച്ചിൽ വേറെ കെട്ടി വെച്ച്, തണ്ട് വേറെ കെട്ടി വെച്ച്. ഒരു അഞ്ചെട്ട് മടൽ ഉണക്കലോല ഉണ്ടായിരുന്നിട്ടാ. ഒക്കെ ഈ കാറ്റിനൊക്കെ വീണിറക്കണ് വീണ് പോയിറക്കണ്. അപ്പം അതും കൂടി കണ്ട് ഒക്കെ കെട്ടി വെച്ചിട്ടാ. അപ്പോൾ വിറകുകരയിൽ ഒരു കെട്ട് ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്ത് മുറ്റത്തൊക്കെ പരത്തിയിട്ട് ഇട്ട് ഇതങ്ങോട്ട് വെച്ച്. അങ്ങനെ എന്തിനു പറയണ, ഒരു മണി വരെ പണി തന്നെയാട്ടാ. ഒരു അഞ്ച് തെങ്ങ് ആറ് തെങ്ങുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഏക്കറ കയറുന്ന പണിയാട്ടാ. എന്താ വെച്ചാൽ ഈ ഒക്കെ വീണോടത്തൊക്കെ ഓരോ സാധനങ്ങളാണ് പൊട്ടണിയൊക്കെ. അതൊക്കെ ഊരിയിട്ട് എടുത്ത് വെച്ചിട്ട് മാറ്റിയിട്ടൊക്കെ ആയിട്ടിട്ടാ. അങ്ങനെ ലാസ്റ്റത്തെ ഓലക്കുടിക്കെട്ടിൻ്റെ ലാസ്റ്റത്തെ പണി ചേച്ചി ഒപ്പം ഉണ്ട് ട്ടാ. അങ്ങനെ അപ്പോൾ വെക്കേഷൻ്റെ മക്കളൊരാരവാട്ടത് ഒന്ന് കണ്ടു നോക്കിയേ.